Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിശ്വത്തെ കേസിൽ നിന്നും രക്ഷിച്ച് കോടതിയിൽ നിന്നും വേദ ജാമ്യം മേടിച്ചു കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ ശ്രീജയും വിശ്വനും സുധാകരൻ മാഷും ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, വീട്ടിലെ അമ്മ നിന്നെ കാത്തിരിക്കുന്നുണ്ടാവും. വിശ്വേട്ടനെ രക്ഷിച്ചത് നീയല്ലേ? ഇനി അമ്മയ്ക്ക് നിന്നോട് നേരത്തെ ഉണ്ടായിരുന്ന സ്നേഹവും ഇഷ്ടവും ഇനി നിന്നോട് കാണും. ഒരിക്കൽ നീ എന്നെ ജയിലിലാക്കാൻ ശ്രമിച്ചത് കൊണ്ടാ അമ്മ നിന്നോട് അകൽച്ച കാണിച്ചത്. എന്നാലിപ്പോ വിശ്വേട്ടനെ രക്ഷിച്ചത് നീയാണെന്ന് അമ്മ അറിയുമ്പോ നിന്നോടുള്ള സ്നേഹവും ഇഷ്ടവും കൂടത്തേ ഉള്ളൂ. വിക്രം ചെറു ചിരിയോടെ പറയുക. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആര് പറഞ്ഞു അമ്മയ്ക്ക് എന്നോട് ഇപ്പോഴും ഇഷ്ടക്കുറവുണ്ടെന്ന്? പണ്ടത്തെ അതേ ഇഷ്ടം അമ്മയ്ക്ക് എന്നോടുണ്ട്. അത് പുറത്ത് കാട്ടാത്തതാ. മറ്റാർക്കൊക്കെ വേണ്ടി എന്നെ അമ്മ അവഗണിക്കുന്നതാ. ഞാൻ ആ വീട്ടിൽ നിന്നും പോകാൻ അമ്മ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല. അതെനിക്ക് നന്നായി അറിയാം. അമ്മയെ കൊണ്ട് ഇതെല്ലാം ആരോ ചെയ്യിക്കുന്നതാ. എന്റെ വീട്ടുകാരാണ്, എന്റെ ഏട്ടനാണെന്ന് എനിക്ക് നന്നായി അറിയാം. അല്ലെങ്കിൽ അമ്മയോ മുത്തശ്ശിയോ. ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് നിന്നോട് ഒരു മതിപ്പൊക്കെ ഉണ്ട്. ഈ വേഷത്തിൽ നിന്നെ കാണുമ്പോ എന്റെ വീട്ടിൽ നീയും നിന്റെ അച്ഛനും ഒരുമിച്ചൊരു ഫോട്ടോ ഉണ്ട്. അതാ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഏറ്റവും കൂടുതൽ ഈ വേഷത്തിൽ കാണാൻ ആഗ്രഹിച്ചത് നിന്റെ അച്ഛനായിരിക്കും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് സത്യമാ. അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നെ ഈ വേഷത്തിൽ കാണാനും കോടതിയിൽ ഞാൻ വാദിക്കുന്നത് കണ്ടു നിൽക്കാനും. ഞാൻ ഉയരങ്ങളിൽ എത്തുമെന്ന് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. അച്ഛന്റെ ഇഷ്ടത്തിനാ LLBക്ക് ചേർന്നത്. അച്ഛനെ കണ്ടാ ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ ചില ഗുണങ്ങൾ എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പക്ഷെ നിന്റെ ചേട്ടൻ അങ്ങനെയല്ല. നിന്റെ ഒരു ക്വാളിറ്റിയും നിന്റെ ചേട്ടനില്ല. ഇനിയും നിന്റെ ചേട്ടൻ എന്നെയും എന്റെ കുടുംബത്തെ ദ്രോഹിക്കാൻ ശ്രമിക്കും. അപ്പോഴെല്ലാം ഇതുപോലെ നിനക്ക് രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇല്ല വിക്രം, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കൂടി ഈ വേദ നേരിടും എന്തിനേയും. പക്ഷെ ഒപ്പം നിങ്ങൾ ഉണ്ടാവണം. ശക്തിയും ബുദ്ധിയും ഒരുപോലെ പ്രവർത്തിച്ച ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്നല്ലേ ശാസ്ത്രം കൂടി പറയുന്നത്. ചിരിച്ചുകൊണ്ട് വേദ പറയുക. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയും എന്റെ കുടുംബത്തിന് വേണ്ടിയും നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എനിക്ക് മനസ്സിന് സന്തോഷവും അതോടൊപ്പം പേടിയുണ്ട്. അതൊക്കെ പോട്ടെ, നിനക്ക് നിന്റെ അച്ഛനെ കാണണോ? ഞാൻ കൊണ്ടുപോവാൻ വീട്ടില്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അച്ഛനെ കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ നീ ബൈക്കിലോട്ട് കയറ്, നമുക്ക് പോവാം. അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ കൂടെ വേദയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ശങ്കരനാരായണൻ ഇതൊന്നും അറിയാതെ വീട്ടിലിരിക്കുന്നുണ്ട്. അന്നേരം വേദയുടെ വാദം കേട്ട കോടതിയിലെ ജഡ്ജി ശങ്കരനെ വിളിക്കുന്നുണ്ട്. ശങ്കരൻ അന്നേരം ഹലോ എന്ന് പറയുക. അന്നേരം ജഡ്ജി പറയുന്നുണ്ട്, താൻ ആഗ്രഹിച്ചതുപോലെ തന്റെ മകൾ ഇന്ന് കോടതിക്കുള്ളിൽ വളരെ ബ്രില്യന്റായി കേസ് വാദിച്ചു. ഒരു കേസിൽ പോലും തോൽക്കാത്ത ദർശനെ പോലും തന്റെ മകൾ വേദ തല കുനിപ്പിച്ചു. തന്റെ മകൾ മിടുക്കിയാടോ. ഇത് കേട്ട് ശങ്കരൻ ഒന്നും മനസ്സിലാവാത്തതുപോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, സാർ എന്തായി പറയുന്നേ? അന്നേരം ആ ജഡ്ജി പറയുന്നുണ്ട്, താൻ ഇതൊന്നും അറിഞ്ഞില്ലേ? വിശ്വം എന്ന പ്രതിയുടെ കേസാണ് വാദിച്ചത്. എന്തായാലും താൻ ആ കാഴ്ച കാണേണ്ടതായിരുന്നു. ഏതച്ഛനും അഭിമാനം തോന്നുന്ന മുഹൂർത്തമായിരുന്നു അത്. ആദ്യമായി കോടതിയിൽ വാദിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് തോന്നിയില്ല. ആ കുട്ടി ഉയരങ്ങളിലെത്തും, അതെനിക്ക് ഉറപ്പാ. ശരിയെന്ന് പറഞ്ഞ് ജഡ്ജി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം പത്മത്തിനെയും മുത്തശ്ശിനെയും ശങ്കരൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഞാൻ അറിയാതെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഏതാർക്ക് വേണ്ടിയാണ് ഇന്ന് കോടതിയിൽ വാദിച്ചത്? അന്നേരം പത്മം എല്ലാ കാര്യങ്ങളും ശങ്കരനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട ശേഷം ദേഷ്യത്തോടെ ശങ്കരൻ നിൽക്കുക. അന്നേരം അവിടേക്ക് ശ്രീകാന്ത് വരുന്നുണ്ട്. ഇത് കണ്ട് വർഷ അമ്പരന്ന് നിൽക്കുക. അന്നേരം ശ്രീകാന്ത് ശങ്കരനെ കണ്ട് നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ ചോദിക്കുക, നീ എവിടെ പോയിട്ട് വരുന്നതാ? അന്നേരം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, കോടതിയിൽ നിന്നും വരുന്ന വരവായിരിക്കും. ആണോ ഇല്ലേ ശ്രീ, നിനക്ക് വിക്രമിനെയും കുടുംബത്തെയും വെറുതെ വിടണോന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ, എല്ലാം അവസാനിപ്പിക്കണോന്ന്. എന്നിട്ടെന്താ ഞാൻ പറയുന്നത് നീ അനുസരിക്കാത്തത്? എല്ലാം അവസാനിപ്പിച്ച് ആ കുടുംബത്തെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതല്ലേ? സന്തോഷത്തോടെ പിരിഞ്ഞതല്ലായിരുന്നോ? പിന്നെയും എന്തിനാണ് വിക്രമിനെയും കുടുംബത്തെയും ദ്രോഹിക്കാൻ നീ പോകുന്നത്? ഇത് കേട്ട് ശ്രീകാന്ത് ശങ്കരനോട് പറയുന്നുണ്ട്, അച്ഛനെല്ലാം അറിഞ്ഞു അല്ലേ? ഏതേ വേണോ അച്ഛാ നമുക്ക്? അച്ഛനും ആഗ്രഹമില്ലേ വേദയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടണോന്ന്? അച്ഛൻ ആഗ്രഹിച്ചതുപോലെ വലിയ നിലയിലാക്കണോന്ന് അതേ ഞാനും ആഗ്രഹിച്ചുള്ളൂ. ആ കുടുംബവും ആ വിക്രമും നമ്മുടെ വേദയ്ക്ക് ചേർന്നതല്ല. എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അച്ഛ. അവനെ ആ വീട്ടുകാരെയും കാണുമ്പോ എനിക്ക് അവരോടുള്ള ദേഷ്യം അത് പറഞ്ഞ അച്ഛന് മനസ്സിലാവില്ല. ഇത് കേട്ട് ശങ്കരന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത്രയൊക്കെ ചെയ്തിട്ടും നീ എന്ത് നേടി? വേദയുടെ മനസ്സ് മാറ്റാൻ എനിക്കോ നിനക്കോ കഴിയില്ല. വിക്രവും ആ കുടുംബവും അല്ല വേദയെ പിടിച്ചു വെച്ചിരിക്കുന്നത്. വേദയുടെ ഇഷ്ടപ്രകാരമാ അവൾ ആ വീട്ടിൽ നിൽക്കുന്നത്. മനസ്സ് മാറ്റേണ്ടത് വേദയുടെയാ, അല്ലാതെ ആ പാവപ്പെട്ട മാഷിനെയും കുടുംബത്തെയും വിക്രമിനെയും അല്ല. ഇത് കേട്ട് ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇന്നവൾ കോടതിയിൽ വാദിച്ചു. അവിടെ ഞാൻ കണ്ടത് അച്ഛനെയാ. ഇത്രയും കഴിവുകളും അറിവും വിവരവും ഉണ്ടായിരുന്നിട്ടും എന്താ അച്ഛ അവൾ ഇങ്ങനെ ആയത്? ഇന്ന് കോടതിക്ക് മുന്നിൽ എല്ലാവരുടെയും മുന്നിൽ അവൾ ഹീറോ ആയി. പുഷ്പം പോലെ ആ വിശ്വത്തിന് ജാമ്യം മേടിച്ചു കൊടുത്തു. എല്ലാം ചെയ്തത് ഞാനാണെന്ന് കോടതിയിൽ അവള് വാദിക്കുകയും ചെയ്തു. ഇതുകൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അകത്തോട്ട് പോകുന്നുണ്ട്. നേരം അവിടേക്ക് വിക്രമും വേദയും വരുന്നുണ്ട്. വേദയെ കണ്ട് ശങ്കന്റെ കണ്ണൊക്കെ നിറയുക. വക്കീൽ വേഷം അണിഞ്ഞ് വേദയെ കണ്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് നടന്ന് ശങ്കന്റെ അരികിലോട്ട് വരുക. നേരം ശങ്കന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. നേരം ശങ്കരൻ വേദേനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനെന്നും സ്വപ്നം കണ്ടിരുന്ന ആ മുഹൂർത്തവ ഇന്ന് നടന്നത്. ഞാൻ അറിഞ്ഞു എന്റെ മകൾ എന്നേക്കാൾ വലിയ കഴിവുള്ള കുട്ടിയാണെന്ന് തെളിയിച്ചു അല്ലേ? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് ശങ്കരനോട് പറയുന്നുണ്ട്, അച്ഛനെല്ലാം അറിഞ്ഞു അല്ലേ? ഒരിക്കലും അച്ഛൻ ഇതിനൊന്നും കൂട്ടു നിൽക്കാനാവില്ലെന്നറിയാം. പക്ഷെ ശ്രീയേട്ടനോട് അച്ഛൻ പറയണം, ഇതുകൊണ്ടെല്ലാം അവസാനിപ്പിക്കാൻ. ഇനിയും വിക്രമിനെയും കുടുംബത്തെയും ദ്രോഹിക്കാൻ ഇറങ്ങി പുറപ്പെടരുതെന്ന് അച്ഛൻ പറയണം. അച്ഛൻ പറഞ്ഞ ശ്രീയേട്ട അനുസരിക്കും. എനിക്ക് വിക്രമിനെ വേണോ അച്ഛ? വിക്രമിന്റെ കുടുംബത്തിനെയും അവരെ എനിക്ക് ഇഷ്ടമാ. വിക്രമിന്റെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട്. വിക്രം എന്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി എന്ന ബന്ധത്തിന്റെ പുറത്തല്ല ഞാൻ ഈ പറയുന്നത്. ശരിക്കും എനിക്ക് വിക്രമിനെ ഇഷ്ടമാണ്. അന്നേരം ഇത് കേട്ടുകൊണ്ട് വിക്രം അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം ശങ്കരൻ വിക്രമിനെ കണ്ട് പറയുന്നുണ്ട്, കേട്ടില്ലേ വിക്രം, വേദ തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? എന്നെയും ഈ കുടുംബത്തെയും എല്ലാം ഉപേക്ഷിച്ച ഈ താലിയുടെ ബന്ധവും പറഞ്ഞ് എന്റെ വീട്ടിലേക്ക് വന്നത് ഇന്നിപ്പോ ഞങ്ങളെക്കാളേറെ നിന്നെ വേദ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം നീ കണ്ടില്ലെന്ന് നടിക്കരുത്. എല്ലാം ഉപേക്ഷിച്ച് നല്ലൊരു മനുഷ്യനായി ജീവിക്കണം. എന്റെ മോളെ പോലൊരു പെൺകുട്ടിയെ നിനക്ക് ഭാര്യയായി കിട്ടിയത് മുൻജന്മ സുഹൃതം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ട് വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശങ്കരൻ പറയുക, വേദ ഉയരങ്ങളിലെത്തേണ്ട കുട്ടിയാ, ഇതിനുള്ള എല്ലാ സപ്പോർട്ടും വിക്രം വേദയ്ക്ക് നൽകണം. എനിക്കിന്ന് സന്തോഷമുള്ള ദിവസമാ. നേരം വേദ പറയുന്നുണ്ട്, എന്നാ ഞാൻ ഇറങ്ങട്ടെ അച്ഛാ.
വീട്ടില് എല്ലാരും കാത്തിരിക്കുന്നുണ്ടാവും, ഞങ്ങൾ പോവാ. നേരം വിക്രവും വേദയും തിരിഞ്ഞു നടക്കുന്നുണ്ട്. നേരം ശങ്കരൻ വിക്രമിനെ വിളിക്കുക. നേരം വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മകൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുക. ഇനി എന്റെ മകന്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റ് സംഭവിക്കില്ല. വിക്രമിനും കുടുംബത്തിനും ശ്രീകാന്ത് കാരണം ഇനി ഒരു പ്രശ്നവും ഉണ്ടാവാതെ ഞാൻ നോക്കാം. അന്നേരം പത്മവും സാവിത്രി അമ്മയും ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വർഷ വിക്രമിനെയും വേദേനെയും നോക്കുക. അന്നേരം ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഉടനെ പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ ഇവനോട് ക്ഷമ ചോദിക്കുന്നത്? അച്ഛന്റെ മുഖത്ത് പോലും നോക്കാൻ യോഗ്യതയില്ലാത്ത ഇവനോട് അച്ഛൻ എന്തിനാ സംസാരിക്കുന്നത്? ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് ശങ്കരന് ദേഷ്യം വരുന്നുണ്ട്. ശ്രീകാന്തിന്റെ കവള ആഞ്ഞടിക്കുന്നുണ്ട്. അന്നേരം വർഷം ഞെട്ടി നിൽക്കുക. ദേഷ്യത്തോടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛനും ഇപ്പോ ഇവളുടെയും ഇവന്റെ ഭാഗത്തായല്ലേ? ഇവന്റെ കുടുംബത്തിലുള്ളവരൊന്നും നല്ലവരല്ല. സ്വന്തം സഹോദരനെ ചതിക്കാൻ കൂട്ടു നിൽക്കുന്ന ഏട്ടന്മാരാ ഇവനുള്ളത്. ഇത് കേട്ട് വിക്രം ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുക, ആര് വിക്രമിനെ ചതിക്കാൻ നോക്കിയെന്നാ പറയുന്നേ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇവന്റെ ഏട്ടനുണ്ടല്ലോ വിനായകൻ, കാശിനു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടത്തിലുള്ളവനാവാൻ 10 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞ ഇവനെ കൊല്ലാൻ വരെ കൂട്ടു നിൽക്കും. അങ്ങനെയുള്ള ഇവനോടാണോ അച്ഛൻ മാപ്പ് ചോദിക്കുന്നേ?
അന്നേരം വിക്രം വേദയും ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീ പറയുക, എന്താ നിനക്കൊന്നും പറയാനില്ലേ? എവിടെ പോയി നിന്റെ നാവല്ല? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അപ്പോൾ അതായിരുന്നു അല്ലേ ശ്രീയേട്ടന്റെ ഉദ്ദേശം? വിനായകൻ ചേട്ടനെ മുന്നിൽ നിർത്തി ആ കുടുംബത്തെ നശിപ്പിക്കുക, അതായിരുന്നു അല്ലേ ലക്ഷ്യം? ആ വീട്ടിന്റെ സ്വസ്ഥതയും സമാധാനവും കളയാനായി വിനായകൻ ചേട്ടനെ കൂടെ നിർത്തി കളിക്കുമായിരുന്നു അല്ലേ? അപ്പോൾ ഇതിനു മുന്നേയും നടന്ന സംഭവങ്ങളിലെല്ലാം വിനായകൻ ചേട്ടനും പങ്കുണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്നും വിനായകൻ ചേട്ടൻ ആ വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തത് വിനായകൻ ചേട്ടനെന്ന് പറഞ്ഞു. അത് നിങ്ങൾ പറഞ്ഞിട്ടാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഇപ്പോൾ അച്ഛന് മനസ്സിലായല്ലോ എല്ലാത്തിനും പിന്നിൽ ഈ ശ്രീയേട്ടനാണെന്ന്. വിക്രമിനെ ചതിക്കാനായി ആ കുടുംബത്തെ നശിപ്പിക്കാനായി എന്തെല്ലാം ചെയ്തു കൂട്ടിയെന്ന് അച്ഛൻ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഏട്ടന്റെ നാവിൽ നിന്ന് തന്നെ സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഇത് കേട്ട് ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ നിൽക്കുക. നേരെ ശങ്കരൻ ദേഷ്യത്തിൽ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, അതുപോലെ ഇപ്പൊ വിശ്വേട്ടന് ജോലി വാങ്ങിക്കൊടുത്തത് വിനായകൻ ചേട്ടന് പങ്കുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ അതൊക്കെ ചെയ്തത്? എനിക്കത് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് വിക്രമിനോടും വീട്ടുകാരോടും പറയാത്തത് മനഃപൂർവ്വം തന്നെയായിരുന്നു. അവരെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി. ആരെയെല്ലാം കൂടെ നിർത്തിയാലും വിക്രം എന്നെ ഉപേക്ഷിക്കില്ല എന്ന വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെയുള്ളിടത്തോളം കാലം ഞാൻ വിക്രം സുധാകരന്റെ മരുമകളായിരിക്കും. ജീവിത അവസാനം വരെ വിക്രം കെട്ടിയ ഈ താലി പവിത്രമായ ഒന്നാണ്. അതൊരിക്കലും നഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല ആരെയും. അതിനായി ഇനിയും ചേട്ടൻ പ്രശ്നങ്ങളുമായി വിക്രമിന്റെ ജീവിതത്തിൽ വന്ന. അന്നേരം വിക്രം ഇതെല്ലാം കേട്ട് വേദയോട് വല്ലാത്ത സ്നേഹവും മതിപ്പൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ വാ, നമുക്ക് പോവാ. വേദയുടെ കൈ പിടിക്കുക. അന്നേരം ഇത് കണ്ട് ശ്രീകാന്ത് വിക്രമിനോട് ചോദിക്കുക, ഇപ്പോ നിനക്ക് എന്റെ അനിയത്തി വേണോ? ഇത്രയും നാള് ഇവളെ നിനക്ക് വേണ്ടായിരുന്നല്ലോ, പെട്ടെന്ന് എവിടുന്ന് വന്നു ഈ സ്നേഹം? ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ശ്രീകാന്തിനോട് ഒച്ചത്തി പറയുന്നുണ്ട്, ഇനി ആരെല്ലാം എതിർത്താലും നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഈ വേദ വിക്രമിന്റെ സ്വന്തമായിരിക്കും. ഞാൻ ആർക്കും ഇവളെ വിട്ടുകൊടുക്കില്ല, ഉപേക്ഷിക്കില്ല, ഈ കൈക്കുള്ളിൽ ചേർത്ത് പിടിക്കും. ഇത് വിക്രമ പറയുന്ന. വേദയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വിക്രം ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം നിറകണ്ണുകളോടെ ശങ്കരൻ നിൽക്കുന്നുണ്ട്. പത്മവും സാവിത്രിയമ്മയും. എന്നിട്ട് വേദയെ കൂട്ടി വിക്രം വീട്ടിലേക്ക് പോകുന്നുണ്ട്.